എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 19-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് തൊട്ടുമുമ്പ് 130 കോടി രൂപ ലൈഫ് പദ്ധതിക്ക് പ്രഖ്യാപിച്ചു എങ്കിലും ഇതുവരെ ചെലവിട്ടത് വകയിരുത്തിയ തുകയുടെ 40% മാത്രമാണ്. ഈ സാമ്പത്തിക വർഷം ലൈഫ് പദ്ധതിക്കായി ബജറ്റിൽ വകയിരുത്തിയത് 717 കോടി രൂപയാണ്. ഇതിൽ 160 കോടി രൂപ മാത്രമാണ് ഇതുവരെ ചെലവഴിച്ചത് എന്ന് സംസ്ഥാന ആസൂത്രണ ബോർഡ് കണക്കുകൾ വ്യക്തമാക്കുന്നു. അതായത് പ്രഖ്യാപിച്ചതിന്റെ 22.4% മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് തൊട്ടുമുമ്പ് ലൈഫ് പദ്ധതിക്കായി 130 കോടി രൂപ അനുവദിച്ചു എന്നായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. ഇതോടെ 290 കോടി രൂപയായി വകയിരുത്തൽ. ബജറ്റിൽ പ്രഖ്യാപിച്ച 717 കോടി രൂപയിൽ 427 കോടി രൂപ ഇനിയും സർക്കാർ നൽകണം. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇനി തുക അനുവദിക്കാനും ആകില്ല. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കണക്കാക്കിയാൽ ഇതിനും ഇനി കഴിയില്ല. അതായത് പദ്ധതിയുടെ 60% തുക വെട്ടിക്കുറച്ചു എന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചാണ് ഇന്നലെ പ്രഖ്യാപിച്ച 130 കോടി രൂപ കൊട്ടിഘോഷിക്കുന്നത്. 9 ലക്ഷം പേർ life mission പദ്ധതിയിൽ 2020-ൽ അപേക്ഷ വെച്ച് ഒരു വീടെന്ന സ്വപ്നത്തിന് കാത്തിരിക്കുമ്പോൾ 427 കോടി രൂപ വെട്ടിച്ചുരുക്കിയാണ് സർക്കാരിന്റെ ഈ നാടകം കളി തുടരുന്നത്. ലൈഫ് പദ്ധതിയിൽ 2025ഓടെ 5 ലക്ഷം വീടുകൾ പൂർത്തിയാക്കും എന്നാണ് ബജറ്റിൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. 2020-ൽ അപേക്ഷ വെച്ചിട്ടുള്ള പല ആളുകൾക്കും ഇതൊരു ഊരാക്കുടുക്കാണ്. അന്ന് കയ്യിലുള്ള എന്തെങ്കിലും വെച്ച് വീട് പണി തുടങ്ങിയിരുന്നു എങ്കിൽ ഇന്നൊരു വീടായേനെ. ഇനിയിപ്പോൾ സർക്കാരിന്റെ 4 ലക്ഷം കിട്ടിയാൽ പോലും വർദ്ധിച്ച എല്ലാ സാധനങ്ങളുടെയും വില ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പെടാപ്പാട് പെടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുമ്പോഴും ട്രഷറി നിയന്ത്രണത്തിലൂടെ കടന്നു പോകുമ്പോഴും BJP പ്രചരണത്തിന് സംസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രിയുടെ ചെലവിനായി സംസ്ഥാന സർക്കാർ 25 ലക്ഷം രൂപ അധികമായി അനുവദിച്ചു. ട്രഷറി നിയന്ത്രണത്തിന് ഇളവ് വരുത്തിയാണ് ഈ തുക അനുവദിച്ചത്. VVIP സന്ദർശനത്തിന്റെ ചെലവായാണ് വെള്ളിയാഴ്ച തുക അനുവദിച്ചത്. മാർച്ച് 12-ന് പ്രധാനമന്ത്രിയുടെ സന്ദർശന ചെലവുകൾക്കായി 25 ലക്ഷം രൂപ അനുവദിക്കണം എന്ന് ടൂറിസം ഡയറക്ടർ മന്ത്രി മുഹമ്മദ് റിയാസ് കത്ത് നൽകിയിരുന്നു. പണം ആവശ്യപ്പെട്ട് റിയാസ് മുഖ്യമന്ത്രിക്ക് ഫയൽ നൽകി. പണം ഉടൻ അനുവദിക്കാൻ മുഖ്യമന്ത്രി ബാലഗോപാലിന് നിർദ്ദേശം നൽകിയതോടെ 15-ന് ധനവകുപ്പ് പണം അനുവദിച്ചു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായാണ് മോഡി 15-ന് കേരളത്തിൽ എത്തിയത്. മോദിയുടെ അടുത്ത സന്ദർശനം മാർച്ച് 19-ന് പാലക്കാടാണ്. ഇതിനും ഇത്രയും തുക അനുവദിക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് തൊട്ടുമുമ്പ് സംസ്ഥാന സർക്കാർ വിവിധ ആനുകൂല്യങ്ങൾക്കും പദ്ധതികൾക്കുമായി അനുവദിച്ചത് 1290 കോടി രൂപയാണ്. ശനിയാഴ്ച വൈകിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി വെള്ളിയാഴ്ച കഴിയുന്നത്ര തുക അനുവദിക്കാൻ ധനവകുപ്പ് പെടാപ്പാടുപെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ലീവ് സറണ്ടർ, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, റബ്ബർ സബ്സിഡി, ഉൽപാദന ബോണസ്, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, ലൈഫ് ഭവന പദ്ധതിക്കുള്ള തുക അനുവദിക്കൽ, ക്ഷേമ പെൻഷൻ തുടങ്ങിയവയ്ക്കെല്ലാം തുക അനുവദിച്ചത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. ഇന്നും പല ആളുകൾക്കും പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. ഇന്നും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലുമായി തുക എത്തിച്ചേരുന്നതാണ്. കൈകളിൽ വിതരണം നാളെ ലിസ്റ്റെത്തിയാൽ നാളെ വൈകുന്നേരത്തോടു കൂടി ആരംഭിക്കും എന്നാണ് കരുതുന്നത്. അതിനുശേഷം ബുധൻ, വ്യാഴം ദിവസങ്ങളിലേക്കായി കൈകളിൽ പെൻഷൻ വിതരണം സജീവമാകും. മറ്റൊരു അറിയിപ്പ്, തിരുവനന്തപുരം നെയ്യാറ്റിൻകര കോട്ടുകാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ECG technician ഒഴിവുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള അഭിമുഖം 21-ാം തീയതി രാവിലെ 11 മണിക്ക് നടക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Kudumbashree നേർചിത്രം ഫോട്ടോഗ്രാഫി മത്സരം 6-ാം സീസൺ ആരംഭിച്ചു. പൊതുവിഭാഗത്തിനും അയൽക്കൂട്ട ഓക്സിലറി വിഭാഗത്തിനും പങ്കെടുക്കാവുന്നതാണ്. Kudumbashree യുടെ വിവിധ പ്രവർത്തനങ്ങൾ പ്രതിപാദിക്കുന്ന ചിത്രങ്ങളാണ് മത്സരത്തിന് അയക്കേണ്ടത്. പൊതുവിഭാഗത്തിലും അയൽക്കൂട്ട ഓക്സിലറി വിഭാഗത്തിലും 25,000, 15,000, 10,000 എന്നിങ്ങനെ ക്യാഷ് അവാർഡുകൾ ലഭിക്കുന്നതാണ്. 5 പേർക്ക് 2,000 രൂപ വീതം പ്രോത്സാഹന സമ്മാനവും നൽകും. ഒരാൾക്ക് അയക്കാവുന്ന ചിത്രങ്ങളുടെ എണ്ണം പരമാവധി 5 ആണ്. ഫോട്ടോകൾ kudumbashree photocontent@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കണം. ഫോട്ടോ പ്രിന്റുകളോ അല്ലെങ്കിൽ വാട്ടർമാർക്ക് ചെയ്യാത്ത ഫോട്ടോകൾ ഉൾപ്പെടുത്തിയ CDO, public relations officer, Kudumbashree സംസ്ഥാന mission office, TRIDA rehabilitation building, medical college, Thiruvananthapuram 695011 എന്ന വിലാസത്തിൽ ലഭ്യമാക്കണം. Kudumbashree ഒരു നേർചിത്രം ഫോട്ടോഗ്രാഫി മത്സരം എന്നത് കവറിന്റെ മുകളിൽ വ്യക്തമാക്കി രേഖപ്പെടുത്തണം. എൻട്രികൾ അയക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 7 ആണ്. വിശദ വിവരങ്ങൾക്ക് www.kudumbashree.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൃശൂർ ഡിസ്ട്രിക്ട് റൈഫിൾ അസോസിയേഷനും സ്പോർട്സ് കൗൺസിലും ചേർന്ന് 11 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് അവധിക്കാല ഷൂട്ടിംഗ് പരിശീലന ക്യാമ്പ് നടത്തുന്നു. അശ്വിനി ആശുപത്രിക്ക് സമീപം ഏപ്രിൽ 1 മുതൽ മെയ് 21 വരെയാണ്. മെയ് 21 വരെ അക്വാറ്റിക് കോംപ്ലക്സിലെ ഷൂട്ടിംഗ് റേഞ്ചിലാണ് പരിശീലനം നടക്കുക. വിശദമായ വിവരങ്ങൾക്ക് 04872330599 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ആരുടെയും റേഷൻ മുടങ്ങില്ല എന്ന് ഭക്ഷ്യമന്ത്രി പറയുമ്പോഴും കേന്ദ്രം പറയുന്നത് മറ്റൊന്നാണ്. 2024 മാർച്ച് 31-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര വിഹിതം കുറയും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ട മസ്റ്ററിംഗ് നടപടികൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാമെന്ന സംസ്ഥാന സർക്കാരിന്റെയും ഭക്ഷ്യവകുപ്പിന്റെയും അമിത ആത്മവിശ്വാസമാണ് കേരളത്തിൽ മസ്റ്ററിംഗ് ദുരന്തത്തിന് വഴിവെച്ചത്. 2023 മാർച്ച് 17-നാണ് കേന്ദ്ര സർക്കാർ Ministry of Consumer Affairs, Food and Public Distribution എല്ലാ സംസ്ഥാനങ്ങളോടും മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് നടത്തണമെന്ന് നിർദ്ദേശിച്ചത്. പാവങ്ങൾക്കുള്ള റേഷൻ വിഹിതങ്ങൾ അനർഹർ കൈപ്പറ്റുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിർദ്ദേശം. 2024 മാർച്ച് 31-നുള്ളിൽ ഈ പൂർത്തീകരണം നടത്തണം എന്ന് ഇമെയിൽ മുഖാന്തരം ആവശ്യപ്പെട്ടിരുന്നു. മറ്റു സംസ്ഥാനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ eKYC നടപടികൾ പൂർത്തിയാക്കിയപ്പോൾ കേരളത്തിലെ ഭക്ഷ്യവകുപ്പ് ഫെബ്രുവരി 20-ന് മാത്രമാണ് ഈ വിവരം പുറത്തുവിട്ടത്. സംസ്ഥാന സർക്കാരിന്റെ അലംഭാവം കണ്ടതിനെ തുടർന്ന് ജനുവരിയിലും ഫെബ്രുവരിയിലും മസ്റ്ററിംഗ് വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം 4 കത്തുകൾ സംസ്ഥാനത്തിന് അയച്ചു. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം, സബ്സിഡി ക്ലെയിം എന്നിവയെ ദോഷകരമായി ബാധിക്കും എന്ന് കേന്ദ്ര ഉദ്യോഗസ്ഥർ വീഡിയോ കോൺഫറൻസിലൂടെ മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് കേരളം ഈ നടപടി തുടങ്ങിയത്. ഫെബ്രുവരി 16, 17 തീയതികളിൽ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിൽ IT ഉദ്യോഗസ്ഥർ പൊതുവിതരണ വകുപ്പ് ജീവനക്കാർക്ക് മസ്റ്ററിംഗ് അപ്ഡേഷന് ആവശ്യമായ പരിശീലനം നൽകി. 19, 20, 21 തീയതികളിൽ റേഷൻ വ്യാപാരികൾക്ക് പരിശീലനം നൽകി. ഇതിനുശേഷമാണ് റേഷൻ കടകളിലെ ഇ-പോസ് മെഷീനുകളിലൂടെ 14,177 റേഷൻ കടകൾ വഴി മസ്റ്ററിംഗ് ആരംഭിച്ചത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലായി 1,54,42,057 പേരാണ് കേരളത്തിൽ മുൻഗണനാ റേഷൻ കാർഡിലെ ഉപഭോക്താക്കൾ. ഇത്രയും പേർ ബയോമെട്രിക് വിവരങ്ങൾ ഒരേ സമയം രേഖപ്പെടുത്താനുള്ള IT മിഷന്റെ സെർവറിന്റെ ശേഷിക്കുറവാണ് ജനങ്ങളെ വലക്കുന്നത്. എന്തായാലും ഏപ്രിൽ മാസത്തിൽ കേന്ദ്ര സർക്കാർ കഴിഞ്ഞില്ല എങ്കിൽ സംസ്ഥാനത്തിനുള്ള റേഷൻ വിഹിതം കുറയും. അത് കാരണം കൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ റേഷൻ മുടങ്ങാനുള്ള സാധ്യതയും ഉണ്ട്. ഭക്ഷ്യമന്ത്രി പറഞ്ഞത് ആരുടെയും റേഷൻ മുടങ്ങില്ല എന്നാണ്. ഇതിന്റെ ഉറപ്പ് എത്രത്തോളം ഉണ്ട് എന്ന് ഉറപ്പിക്കാനാകില്ല. സംസ്ഥാനത്തിപ്പോൾ മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. അതേസമയം ഇടയ്ക്കിടെ ഉണ്ടാകുന്ന സെർവർ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ വിതരണവും റേഷൻ മസ്റ്ററിംഗും പ്രതിസന്ധിയിലായതോടെ അധിക സെർവർ സജ്ജമാക്കാൻ ഭക്ഷ്യവകുപ്പ് നടപടി തുടങ്ങി. ഇതിനുവേണ്ടി 3,54,000 രൂപ ധനവകുപ്പ് അനുവദിച്ചു. ആധാർ വിവരങ്ങൾ സൂക്ഷിക്കുന്ന Unique Identification Authority of India UIDAIക്ക് നൽകാനുള്ളതാണ് ഈ തുക. ഇ-പോസ് യന്ത്രത്തിൽ ration card ഉടമ വിരൽ പതിക്കുമ്പോൾ ആധാർ വിവരങ്ങൾ പരിശോധിക്കാൻ സഹായിക്കുന്ന ഒതന്റിക്കേഷൻ യൂസർ ഏജൻസി AUA എന്ന സെർവറാണ് വാങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മസ്റ്ററിംഗ് പ്രവർത്തനങ്ങൾ അവതാളത്തിലാകാൻ കാരണം സംസ്ഥാന IT മിഷന്റെ ഉടമസ്ഥതയിലുള്ള ഒതന്റിഫിക്കേഷൻ യൂസർ ഏജൻസിയിലെ തകരാറാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ NICയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഒതന്റിഫിക്കേഷൻ യൂസർ ഏജൻസി കൂടി പകരം ഉപയോഗിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിയിരുന്നു എങ്കിലും അതും പരാജയപ്പെടുകയായിരുന്നു.
ഈ സാഹചര്യത്തിലാണ് സ്വന്തമായി ഒരു ഒതന്റിഫിക്കേഷൻ യൂസർ ഏജൻസി സെർവർ വാങ്ങാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. വെറും 3,60,000-ന് താഴെ മാത്രം വില വരുന്ന അവസ്ഥയ്ക്ക് ഇതൊക്കെ എന്ന് ചെയ്യണം എന്നുള്ളതാണ് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്. കഴിഞ്ഞ 6 വർഷമായിട്ട് ഈ പ്രശ്നം നമ്മുടെ സംസ്ഥാനത്തുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.